കട്ടപ്പനയിൽ അമ്മയെ ക്രൂരമായി മർദ്ദിച്ച മകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കട്ടപ്പന കുന്തളംപാറ കൊല്ലപ്പള്ളിൽ കമലമ്മയാണ് മകൻ പ്രസാദ് കോടാലി ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചത്. കൈയും കാലും ഒടിഞ്ഞ് ഗുരുതരമായി പരിക്കേറ്റവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കട്ടപ്പന കുന്തളംപാറ കൊല്ലപ്പള്ളിൽ കമലമ്മയ്ക്കാണ് മകന്റെ ക്രൂരമായ മർദ്ദനമേറ്റത്. രാവിലെ മകൻ പ്രസാദും മരുമകളും ചേർന്ന് കമലമ്മയെ മർദ്ദിക്കുകയായിരുന്നു. കോടാലി ഉപയോഗിച്ച് കമലമ്മയുടെ കാലും കൈയും തല്ലിയൊടിച്ചു. 2 വർഷത്തോളമായി ഇവർ തമ്മിൽ കുടുംബവഴക്ക് നിലനിന്നിരുന്നു. വീടിന്റെ അവകാശത്തെ ചൊല്ലിയുള്ള തർക്കം കോടതിയിലാണ്. വീടിനോട് ചേർന്ന് താൽക്കാലികമായി മുറി പണിത് ഇവിടെയാണ് കമലമ്മ താമസിക്കുന്നത്. അടുത്തുള്ള പശുത്തൊഴുത്തിലാണ് പിതാവ് അന്തിയുറങ്ങുന്നത്. കമലമ്മയുടെ മുറിയിലേക്ക് എത്താനുള്ള വഴിയിൽ മകനും മരുമകളും കോഴിക്കൂട് വെച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്.
പ്രശ്നമില്ല. ഇത് കേസിൽ കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. പെരക്കകത്ത് കയറ്റിയതല്ല, അതിന് പകരം വേറെ വീട് വെച്ച് കൊടുത്തു. മുറി അവിടെ രണ്ട് മുറി ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോൾ ഇതിലായിരുന്നു വഴി കരത്തോട്ട് കയറി പോകുന്നത്. ഈ വഴിയിൽ ഈ കോഴിക്കോട് എടുത്ത് വെച്ചു. അവൻ തന്നെയാണ് ഇതെല്ലാം തല്ലി പൊളിച്ചത്.
എന്നും ഉപദ്രവമാണോ?
ആ.
സ്ഥിരമായിട്ട് ഉപദ്രവമാണോ?
ആ, ഞാൻ കരോട്ടാ.
അതിനാ വീട്ടിൽ കിടക്കത്തില്ലേ?
വീട്ടിൽ അവിടെ കന്നാലിയൊക്കെ ഉണ്ട്.
ഇതിനു മുമ്പും മകൻ തന്നെ മർദ്ദിച്ചിരുന്നതായി കമലമ്മ പോലീസിൽ ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു. എന്നാൽ കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായതിനാൽ ഇതിന് പരിഹാരമുണ്ടായിരുന്നില്ല.
ഇന്നലെ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് രേഖാമൂലം വക്കീലുമായിട്ട് ബന്ധപ്പെട്ട് പരാതി കൊടുത്തതാണ്. എന്നിട്ട് പോലീസുകാർ വന്നൊന്നുമില്ല, അന്വേഷിക്കുകയും ചെയ്തില്ല. അപ്പം മിനിഞ്ഞാന്ന് ഈ ഉള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഒരു കോഴിക്കൂട്, ഇത് ഈ അമ്മ പോകുന്നൊരു വഴിയുണ്ട്. അപ്പോൾ ആ കോഴിക്കൂട് എടുത്ത് വെച്ച് ആ വഴി അടച്ചു. അപ്പോൾ കൗൺസിലർ എന്നുള്ള നിലയിൽ എന്നോട് വന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആ കോഴിക്കൂടൊന്ന് എടുത്ത് മാറ്റ്, അമ്മയുടെ വഴി തടസ്സപ്പെടുത്തരുതെന്ന് പറഞ്ഞു. അവളൊന്നും കേട്ടില്ല. അതേ ചൊല്ലി പിന്നെയും പിന്നെയും എന്നും കുറേ ദിവസമായിട്ട് വഴക്കായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ ഇങ്ങോട്ട് അവനും അവളും കൂടി വന്നു. ഇതുണ്ടോ ഇവിടെ ഇട്ടേക്കുന്ന ഇതെല്ലാം എടുത്ത് കോടാലി എല്ലാം എടുത്ത് ആ തള്ളേനെ അടിച്ച് ശരിയാക്കുമായിരുന്നു. ഞങ്ങൾ കണ്ടോടെ ഞങ്ങൾ ഓടി വന്നു. അപ്പത്തേക്കിനും ഓടി വന്നു. അപ്പത്തേനും ഇവളെ അടിച്ച് ഈ അമ്മ ഇവിടെ ഇങ്ങനെ വീണ് കിടക്കും. അപ്പോഴത്തേന് ഇവൻ തന്നെയാന്ന് പോലീസുകാരെ അങ്ങനെയാ പറഞ്ഞത്, ഇവൻ തന്നെയാ പോലീസിനെ വിളിച്ചതെന്ന് പറയുന്നു. പോലീസ് എന്തായാലും ഒരു 3 വണ്ടിയോ ഒക്കെ ഇവിടെ വന്നു.
ഇത് അടിച്ചതാരാ? മകനാണോ മരുമകനോ?
രണ്ടുപേരും അടിച്ചു. രണ്ടുപേരും ഇഷ്ടം പോലെ കൊടുത്തു. നേരത്തെ ഇവളടിച്ച, ഇവള് വന്നതിൻ്റെ അന്ന് തള്ളക്കിട്ട് അടിച്ചിട്ട് സഹകരണാശുപത്രി പോയി 3 ദിവസം അമ്മ കിടന്ന് അവിടെ റെക്കോർഡുണ്ട്. 3 ദിവസം മേലെല്ലാം അടിച്ച് ചതച്ച് തൊഴിച്ച് പുറത്തിനിട്ടൊക്കെ തൊഴിക്കുകയൊക്കെ ചെയ്തു.
കൈക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റ കമലമ്മയെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പ്രസാദിനെതിരെ കട്ടപ്പന പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. News bureau, Kattappana.